ഹലോ, അപ്പോൾ നമ്മളെ വീട്ടിൽ മരം മുറിച്ചുകൊണ്ട് അപ്പോൾ മഴക്കാലം തുടങ്ങുന്ന ഒരാഴ്ച മുമ്പത്തെ വീഡിയോ ആണ് നമ്മളിപ്പോഴാണ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അയൽവാസിൻ്റെ വീട്ടിൽ നിന്ന് ഒരു മരം വെട്ടിട്ടത് ഇങ്ങനെ മെഷീനോട് കട്ട് ചെയ്യാൻ വേണ്ടി ടീം വന്നു. അപ്പോൾ നമ്മൾ പോയൊക്കെ പെട്ടെന്നാണ് പരിപാടികൾ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചതാണ്. മണിക്കൂറിന് 900 ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവർ പെരിന്തൽമണ്ണ ടീമാണ്. ഇവരെ വണ്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, 9744 നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ. അപ്പോൾ വിളിച്ചാലും സംഭവം എത്തും. മലപ്പുറം പെരിന്തൽമണ്ണയാണ്. അപ്പോൾ പെട്ടെന്നാണ് പരിപാടി കേട്ടോ. 10 മിനിറ്റ് കൊണ്ടാണ് ഇപ്പോൾ ഈ കണ്ട മരങ്ങളൊക്കെ ഒരു കീറിട്ട് നമ്മൾ അടുപ്പിൽ വെക്കാൻ പാകത്തിനുള്ള ലെവലിലാണ് അവർ കറക്റ്റ് കീറി തരുന്നത്. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് മൂത്ത തെങ്ങുകളായതുകൊണ്ട് ആര് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ കട്ട് ചെയ്യാൻ പെട്ടെന്നാണ്. ആര് കുറവാണെങ്കിൽ ചാർജ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ആ പ്രശ്നങ്ങൾ നമുക്ക് വന്നിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട്. അതേമാതിരി 2 തെങ്ങും അതേപോലെ 2 പ്ലാവും നമ്മൾ വെട്ടിയിട്ടിട്ടുണ്ട്. മഴക്കാലം നമ്മളെ വീടിൻ്റെ മുകളിലൊക്കെ ചാരുന്നപ്പോൾ അങ്ങനെ വെട്ടിയതാണ്. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട്. 900 പോലെ ചാർജ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഭക്ഷണം കൊടുക്കണം. നമ്മൾ വരുമ്പോൾ പത്തണിക്കുള്ള കഞ്ഞി ആ ലെവലിൽ കൊടുത്താൽ നന്നായി. അല്ല പിന്നെ അതിനുള്ള ചാർജ് വേറെ ഈടാക്കും. പിന്നെ ഇവരെ വണ്ടിക്കൂലി 100 രൂപ അങ്ങനെയാണ് പറയുന്നത്. 900 പിന്നെ വണ്ടിക്കൂലി 100 രൂപ അങ്ങനെയും. അതേമാതിരി തന്നെ ഭക്ഷണവും കഞ്ഞിയോ അങ്ങനെ ചായ എന്തെങ്കിലും കൊടുത്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കിട്ടും. ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ് 2 തെങ്ങും അതേമാതിരി 2 പ്ലാവും ഒരു കീറി ക്ലിയർ ആക്കി തരുന്നത്. അടുപ്പിന് വെക്കാൻ പാകത്തിനാണ് ഫുള്ള് ക്ലിയർ ആക്കി തരിക. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ചെറിയൊരു മട്ടത്തിൽ നമ്മൾ വീട്ടിൽ നിന്നപ്പോൾ നമ്മൾ വീഡിയോ എടുത്തത്. അത് കണ്ടിരിക്കാൻ ഇപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റില്ല. സിമ്പിളായിട്ട് പരിപാടി. നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ മെഷീൻ വർക്ക് ചെയ്യാനൊക്കെ നമ്മളെ കയ്യുമ്പിലാണ്. അതായത് കൈ കുടുങ്ങുക അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആ മരത്തിൻ്റെ പീസുകൾ ഇങ്ങനെ വെച്ചെടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ താത്തലും പൊന്തിക്കലാകുമ്പോൾ അങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ മെഷീൻ വർക്ക് ചെയ്യലാണ്. പിന്നെ മൂപ്പരെ കൂടുതലത് ഒരു വേറെ പയ്യനാണ്. അത് നമ്മൾ സ്കൂൾ ലീവിനും അങ്ങനത്തെ ഇതിൽ കയറിയതാണ്. എത്ര പെട്ടെന്നാണ് മരം മുറിക്കുന്നത്. നേരെ മെഷീൻ മൂപ്പര് കൈ കൊണ്ട് ഇങ്ങനെ താത്തി കൊടുക്കുമ്പോൾ അങ്ങനെ താന്ന് പെട്ടെന്ന് കീറുന്നുണ്ട്. വലിയ റിസ്കുകളില്ല. റിസ്ക് ഉണ്ടോ വെച്ചാൽ റിസ്ക് ഉണ്ട്, എന്നാ ഇല്ലേനും അങ്ങനെ അവസ്ഥ. കാഴ്ചക്ക് കുഴപ്പമില്ലായിരുന്നു, എടുക്കുന്നവർക്ക് അതിൻ്റെ റിസ്ക് അറിയുള്ളൂ. എന്തായാലും ഉഷാറാണ്. പെട്ടെന്ന് പരിപാടി. നമ്മളിപ്പോൾ മരം വെട്ടാനും അതല്ല മരം കൊത്താനൊക്കെ കുറേ അണ്ണന്മാർ വരുന്നുണ്ട്. ഇവർക്ക് കൊടുക്കലേറെ ലാഭമാണത്. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ലെവലിൽ കറക്റ്റ് കീറി ക്ലിയർ ആക്കി ഇവർ തരും. പിന്നെ അതല്ല നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വിറകും കിട്ടും, നല്ല രീതിയിൽ കൊത്തി തരും. ഈ മറ്റേ കൊത്താൻ വരുന്നല്ലോ പറഞ്ഞാൽ നമ്മൾ കരുതിയ മാതിരി ഇവർക്ക് കൊത്തി. ഇവരെ കൊത്താൻ ആദായം നോക്കിയാൽ ചിലപ്പോൾ വലിയ പീസൊക്കെ കേൾക്കാറ്. അപ്പോൾ ആ ലെവലിലൊക്കെ കേൾക്കാറ്. ഇവർ കറക്റ്റാണ്. ഇവർ നമ്മളൊപ്പം നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ വേണ്ട പീസ് എങ്ങനെ ആ ലെവലിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലെവലിൽ കട്ട് ചെയ്ത് കറക്റ്റ് ആക്കി തരും.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പരിപാടിയും കഴിയും. ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ ഈ പരിപാടികൾ കഴിഞ്ഞത്. അതായത് 2 തെങ്ങും 2 പ്ലാവുമാണ് നമ്മൾ വെട്ടിയത്. അത് 1.5 മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഏകദേശം ഒരു 1,600 ആ ലെവലിലൊക്കെ നമ്മൾ പൈസ കൊടുത്തത്. പക്ഷെ വൃത്തിയുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇത് ആരുള്ളതായതുകൊണ്ട് പിന്നെ മുറിക്കാനും അതിനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന് അവർ പറഞ്ഞത്. നേരെ മറിച്ച് ആരില്ലാത്തതാണെങ്കിൽ ചതിന്നാ പറഞ്ഞത്. പക്ഷേ നമ്മളിതിനെ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. എന്തായാലും പരിപാടി ഉഷാറായി. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉള്ള വിറക് കൊണ്ട് ഇതേപോലെ കത്തിച്ചാൽ പരിപാടി ഉഷാറാണ്. എന്തായാലും ഉഷാറാണ്, വൃത്തിയിൽ പരിപാടി കഴിയുന്നുണ്ട്. സിമ്പിളാണ്. നമുക്ക് ഏതൊരു ചെറിയ ആൾക്കാർക്കും ചെറിയ പ്രായക്കാർക്കും സിമ്പിളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അവർ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മെഷീൻ താത്തുന്നതനുസരിച്ചാണ് വർക്ക് ചെയ്യുക. കൈ കുടുങ്ങുക മുറി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഒക്കെ സിമ്പിളായിട്ടാണ് പരിപാടി നടക്കുന്നത്. ചെറിയ പീസാണ് ചെറിയ പീസ്, നമ്മൾ കരുതി ഉദ്ദേശിച്ച ഏത് വലുപ്പമുള്ള പീസാണെങ്കിലും ആ കറക്റ്റിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു പീസാണ്, അത് മുമ്പാടെ കട്ട് ചെയ്ത് കണ്ട് എന്നിട്ട് കീറിക്കാണ്ട് നമുക്ക് അടുപ്പിൽ വെക്കാൻ പാകത്തിലാക്കി തരും. പ്രശ്നങ്ങളൊന്നുമില്ല. കാഴ്ച കാണാനും നല്ല രസമാണ്. സംഭവം സിമ്പിളാണ്, കുഴപ്പമൊന്നുമില്ല. ഇവര് പെരിന്തൽമണ്ണ ടീമാണ്. ഇവരെ നമ്പറാണ് ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറാണ് വിളിച്ചാൽ കിട്ടണ ആ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അപ്പം കറക്റ്റ് അറിയാൻ കഴിയും. പിന്നെ സംഭവം ഉഷാറ്, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി വെച്ച് പോകുന്ന ചെയ്യും. എന്തായാലും അതിൻ്റെ ഒരു പെർഫെക്ഷൻ അടിപൊളിയായിട്ട് ഇങ്ങനെ അവർ ചെയ്യണമുണ്ട്. നല്ല വൃത്തിക്ക് കീറുണ്ട് കേട്ടോ എല്ലാ സംഭവം. മറ്റവനിങ്ങനെ സാധനം ഓരോ മെഷീൻ അപ്പുറത്ത് ഓരോ തെങ്ങുകളും അതേപോലെ പ്ലാവുകളും ഇങ്ങനെ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണേ. അപ്പുറം ഇങ്ങനെ താത്തി ക്ലിയർ ആക്കി ഇങ്ങനെ കീറി കീറി പോകും. പാകത്ത് വലുപ്പമാണ് മെയിനായിട്ട് വരുന്നത്. നമുക്ക് അടുപ്പിൽ കത്തിക്കാൻ എങ്ങനെ ആ ലെവലിൽ ആ സൈസിൽ കീറി ക്ലിയറാക്കി കൊടുക്കും. മറ്റവൻ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ തെങ്ങുകൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും മെഷീനിലേക്ക്. കീറിന് കാണാൻ തന്നെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. അത് വലിയ വഴിമാരുള്ള സംഭവമാണ്. അത് താഴുന്നതനുസരിച്ച് ഇങ്ങനെ പൊളിഞ്ഞു വരികയാണ്. അതാണ് മെയിനായിട്ട് വരുന്നത്. ഇത് മലപ്പുറമാണ്. വേറെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണയാണ്. ഇവരുടെ നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം എല്ലാ ഭാഗത്തും എത്തുമെന്നാണ് പറഞ്ഞത്. ഇവർ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. പേര് കണ്ടില്ലേ, മുറിക്കാൻ സിമ്പിൾ. കൈ കൊണ്ട് മറ്റേ മെഷീൻ്റെ ലിവർ ഇങ്ങനെ താത്തണം, അതിനനുസരിച്ച് ഇങ്ങനെ മെഷീൻ്റെ ഇങ്ങനെ താകുകയാണ്. അങ്ങനെയാണ് ഇതിങ്ങനെ പൊളിഞ്ഞു വരുന്നത്.
ഇത് സിമ്പിളായിട്ട് പരിപാടി അല്ലേ. ഇവരെ ഇവിടെ പണിക്കാരാട്ടോ. ഇവര് ഇതിൻ്റെ ഓണർ വേറെ ഉണ്ട്, ഇവര് മെഷീന് ഇതൊക്കെ വാങ്ങി കൊടുത്ത ആൾ വേറെ. ഇവര് കൂലിക്കാണ് ഇവര് നിൽക്കുന്നത്. ഇത് പറഞ്ഞത് വേറെ ആളാണ് ഇതിൻ്റെ ആള്. കൂലിപ്പ് കാര്യങ്ങളൊക്കെ വേറെ ഇതിലുള്ള വന്നെടുക്കാൻ പോകും. ഇവര് കൂലിയും കാര്യങ്ങളും ദിവസമൊക്കെ ഒരു മൂന്നാലെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അന്നത്തെ ചിലവൊക്കെ പോകുന്നു പറഞ്ഞു. രണ്ടാളെ കൂലി എണ്ണക്കായും അതേപോലെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ നടക്കുന്ന പറഞ്ഞു. പണി വേണം, പണി ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് വരുന്ന എണ്ണക്കായും കാര്യങ്ങളും കൂലിയൊന്നും ഭക്ഷണം കാര്യങ്ങളും എല്ലാവരും നമ്മൾ ഭക്ഷണം കൊടുക്കൂല, ചിലവരെ ഭക്ഷണം കൊടുക്കുള്ളൂ, ചിലവർ അതിൻ്റെ ഭക്ഷണത്തിനുള്ള കാശ് കൊടുക്കലാണ് ചിലവർ കൊടുക്കല്. അങ്ങനെയൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അത് കുഴപ്പമില്ല, പണികളൊക്കെ വൃത്തിയിലാണ്. ഇപ്പോൾ ഏകദേശം ലെവലിലാണ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കൂടെ ഉള്ളൂ. ഇനി ബാക്കിൽ നിന്ന് കുറച്ച് കൊടുന്നൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൊടുന്നൊക്കെ അതിൻ്റെ അടി പടണ്ടെന്നുള്ളത് കൊടുന്നിട്ടത്. ഇവരെന്നെ സാധനം കൊടുന്നൊക്കെ കിട്ടും. സാധനം അവിടുന്ന് ഒരു എട്ടി കണ്ടു കൊടുക്കുന്ന പോലെ തന്നെ വരും. നമ്മൾ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. ടൈം കുറച്ച് കയറും, അതാണ് പ്രശ്നം വരുന്നത്, വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ എല്ലാം ഒറ്റയടിക്ക് അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞ് മറ്റേതുപോലെ അങ്ങോട്ട് എടുക്കാൻ പോകേണ്ട ടൈം മണിക്കൂറിൽ കൂടും. ഇവർ വന്നുകാണ്ട് ഇവരെ ടൈമർ ഒരു ചെറിയൊരു വാച്ച് മാതിരി സംഭവമുണ്ട്, അത് ഓണാക്കി വെക്കും. ഇവരൊന്ന് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അപ്പോൾ ആ സ്റ്റാർട്ടാക്കൽ മുതലാണ് ഇതിൻ്റെ ആ ടൈമിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് മുതലാണ് അപ്പോൾ റേറ്റ് വരിക. 900 ഇതിൻ്റെ റേറ്റ് വരുന്നത് മണിക്കൂറിന്. പിന്നെ ഇവരെണ്ണക്കായി അങ്ങനെ പിന്നെ ചിലവിൻ്റെ കാശ് ചിലവിന് വേണം എടുക്കാൻ തന്നെ ഭക്ഷണത്തിന് വീട്ടിൽ നിന്ന് കൊടുക്കാം, അങ്ങനെ പറ്റും. നമ്മൾക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് കൊടുത്തിട്ടാണ്. അല്ല അതിനൊക്കെ നല്ല കേട്ടോ, അവർക്ക് തൃപ്തിപ്പെട്ട് കഴിക്കും ചെയ്യാം. നമുക്ക് പിന്നെ പണിക്കാർ വരുമ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്താൽ റാഹത്താണ്. എന്തായാലും സംഭവം പരിപാടി പെട്ടെന്ന് കഴിയും. രണ്ട് തെങ്ങും രണ്ട് പ്ലാവൊക്കെ പെട്ടെന്ന് 1.5 മണിക്കൂർ കൊണ്ട് പരിപാടി പെട്ടെന്ന് കീറി ക്ലിയർ ആക്കി ഫുള്ള് സെറ്റാക്കാൻ തരും. നമ്മൾ ഉദ്ദേശിച്ച ആ ലെവലിൽ അടുപ്പിൽ വെക്കാൻ പാകത്തിനാണ് കറക്റ്റ് കട്ടിങ് ഒക്കെ. പൊളിഞ്ഞിക്കലും ചാഞ്ഞിക്കലൊന്നുമില്ല. പിന്നെ തെങ്ങിൻ്റെ അടിഭാഗം വേരുകളൊക്കെ ഉണ്ട്, വലിയ അതിൻ്റെ വലിയ മുരടുകളൊക്കെ ഇവരൊന്നായിട്ട് നമ്മളെല്ലാവരും കൂടി താങ്ങി പിടിച്ച് നമ്മൾ വെച്ച് അത് സിമ്പിളായിട്ട് വലിയ കീറി ക്ലിയർ ആക്കി തരുന്നതാണ്. വലിയ തെങ്ങുണ്ടല്ലോ, തെങ്ങിൻ്റെ അടിഭാഗം മുരട് ഭാഗം അതെല്ലാവരും കൂടെ ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ട്. വേറെ ആൾക്കാരെ വിളിച്ചാണ്ട് അങ്ങനെ താങ്ങി പിടിച്ച് മെഷീൻ്റെ അടിക്ക് വെച്ച് ഒരു തല ഇങ്ങനെ കട്ട് ചെയ്ത് താത്തി മെഷീനെ താത്തി കുറച്ച് പൊളിച്ച് പിന്നെ നീക്കി അങ്ങനെ പൊളിച്ച് ഫുള്ള് ക്ലിയർ ആക്കിട്ടോ. അത് ചതഞ്ഞതാണ്, വേരുഭാഗമാണ്. കറക്റ്റ് അതിൻ്റെ ഇതുണ്ടാവില്ല. അടുപ്പിൽ വെച്ച് ഷൂ പറഞ്ഞ് കത്തില്ല. പിന്നെ കുറേ ആൾക്കാർ ഉപയോഗിക്കൽ കുറവാണ്, ഞാൻ പറഞ്ഞത് പറയാതെ. പിന്നെ കുറച്ച് ഭാഗം എടുത്തു, ബാക്കി പിന്നെ അവിടെ തന്നെ ഉണ്ട്. ലാസ്റ്റിക്കാണ് വരുന്നത്. നമ്മളെ ഫുള്ള് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറേ എടുക്കുമ്പോൾ ലെങ്ത്തും കാര്യങ്ങളും കുറേ ലോങ് ആയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്തിട്ടില്ല. കുറച്ച് ഭാഗങ്ങൾ കാര്യപ്പെട്ട കുറച്ച് ഭാഗങ്ങളും പിന്നെ സംഭവം സിമ്പിളാണെന്ന് പറയാൻ വേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തു. നമ്മളിവിടെ നാട്ടിൽ വന്നപ്പോൾ ഏകദേശം ഒരു 6-7 പെരക്കാർ ഇതേമാതിരി ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള വീട്ടുകാരൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. അതാണ് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ല, പരിപാടികൾ പെട്ടെന്ന് കഴിയുന്നുണ്ട്, എല്ലാ ലാഗിങ് വരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചെയ്തത്. പിന്നെ ഈ കൊത്ത് ഈ അണ്ണന്മാരെ വിളിച്ച് കൊത്തിലേറെ ലാഭം നമുക്ക് ഇങ്ങനത്തെ മെഷീൻ കൊണ്ട് പരിപാടി ചെയ്യുന്നതാണ്. ഒരു കൊത്തുമ്പോൾ ഏകദേശം ടൈം എടുക്കും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആകും. ഇതാകുമ്പോൾ അത്ര ഇല്ല, നമ്മൾ കരുതിയ മാതിരി 1.5-2 മണിക്കൂർ ആ ലെവലുകൊണ്ട് പരിപാടി ഫുള്ള് കഴിയും. എന്നിട്ട് തെങ്ങൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇങ്ങനെ പൊളിഞ്ഞിങ്ങനെ വരും. പിന്നെ അതുകൊണ്ട് നീക്കി ലെവലാക്കി ഇങ്ങനെ സെറ്റ് ചെയ്യും. പിന്നെ ഇങ്ങനെ ഓരോ മരങ്ങളൊക്കെ അടുപ്പിച്ച് ലെവലാക്കി വെക്കുകയാണ് പണി. നമ്മൾ സ്കൂൾ പൂട്ട് അങ്ങനത്തെ ഇതിൽ കയറിയതാണ്. എന്തായാലും സ്കൂൾ തുറക്കാനായല്ലോ, അപ്പം അതിൻ്റെ ഇതിലിങ്ങനെ ചെയ്യുന്നതാണ്. ചെറിയ വരുമാനം തന്നെ, പഠിപ്പും ചെറിയ പാർട്ട് ടൈം ജോലി പറഞ്ഞ ലെവലിലാണ് ഉദ്ദേശിക്കുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം ഇത് വിറകുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4-5 മാസം കത്തിക്കുള്ള വിറക് ഏകദേശം ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ ഫുള്ളായിട്ടുണ്ട്.